കൊല്ലം കുണ്ടറയിൽ പത്ത് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായ കുട്ടിയുടെ മു- മുത്തച്ഛന് മൂന്ന് ജീവപര്യന്തം തടവ് ശിക്ഷ. കൊട്ടാരക്കര ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് അഞ്ജു മീര ബിർളയാണ് വിധി പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ പീഡനത്തിന് പിന്നാലെ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത കേസിലാണ് പോക്സോ വകുപ്പുകൾ പ്രകാരം ശിക്ഷ വിധിച്ചത്.
പത്തും പതിമൂന്നും വയസ്സുള്ള സഹോദരിമാരെ പീഡിപ്പിച്ചെന്നും പീഡനത്തിൽ മനംനൊന്ത് പത്തു വയസ്സുകാരി തൂങ്ങി മരിച്ചെന്നുമായിരുന്നു കേസ്. കുട്ടിയുടെ മുത്തച്ഛനായ പ്രതി കുറ്റക്കാരനാണെന്ന് രാവിലെ തന്നെ കോടതി വിധിച്ചിരുന്നു. കേസിൽ ആത്മഹത്യാ പ്രേരണക്കുറ്റം നിലനിൽക്കില്ല. പോക്സോ വകുപ്പുകൾ പ്രകാരം പ്രതി കുറ്റക്കാരനാണെന്നാണ് കോടതി വിധിച്ചത്. പ്രതിക്ക് മൂന്ന് ജീവപര്യന്തമാണ് ശിക്ഷ. ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയെ രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിനഞ്ചിനാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കുട്ടി പീഡനത്തിനിരയായെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടും പോലീസ് അന്വേഷണത്തിൽ വൻ വീഴ്ചയുണ്ടായി. പിന്നീട് ഏറെ വൈകിയാണ് പ്രതിയായ മുത്തച്ഛനെ പോലീസ് പിടികൂടിയത്. വിചാരണയ്ക്കിടെ പ്രധാന സാക്ഷികൾ ഉൾപ്പെടെ കൂറുമാറിയിരുന്നു. കുട്ടിയുടെ അച്ഛനാണ് പ്രതിയെന്ന് വരുത്തി തീർക്കാനും കുട്ടിയുടെ അമ്മയുടെ അച്ഛനായ പ്രതി ശ്രമിച്ചിരുന്നു. ജനം, കൊല്ലം.